G C C രാജ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ ഏകീകൃത ടൂറിസ്റ്റ് വിസ സംവിധാനം നടപ്പിലാക്കാൻ പദ്ധതിയിടുന്നു. G C C Grand Tourist എന്നറിയപ്പെടുന്ന ഈ വിസ സംവിധാനം യൂറോപ്യൻ യൂണിയന്റെ ഷെങ്കൻ വിസ മാതൃകയെ അനുസരിച്ചാണ് രൂപകൽപ്പന ചെയ്തത്. ഗൾഫ് സഹകരണ കൗൺസിൽ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ ഇറാഖ് കുവൈത്ത് അതിർത്തി തർക്കം വീണ്ടും ചർച്ചയായി. പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ വേഗത്തിൽ തീർപ്പാക്കാനും അന്താരാഷ്ട്ര ഉടമ്പടികളെ മാനിക്കാനും കൗൺസിൽ ഇറാഖിനോട് ആവശ്യപ്പെട്ടു. ഏകീകൃത ഗൾഫ് വിസ സംവിധാനം ഈ വർഷം അവസാനത്തോടെ യാഥാർത്ഥ്യമാകുമെന്ന് G C C secretary general Jasem Al Budaiwi ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. ജി സി സി വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പദ്ധതിയുടെ അന്തിമ രൂപം ഒരുക്കുന്നതിനായി ഗൾഫ് രാജ്യങ്ങൾ തമ്മിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
പ്രധാന സവിശേഷതകൾ ഇങ്ങനെയാണ്. വിസയുടെ കാലാവധി മുപ്പത് ദിവസത്തിലധികം ആണ്. പ്രവേശന സൗകര്യം: Saudi Arabia, U A E, Kuwait, Qatar, Oman, Bahrain എന്നിവിടങ്ങളിൽ ഒരേ വിസയുമായി യാത്ര ചെയ്യാം. ഇതിന് പിന്നിലെ ലക്ഷ്യം പ്രാദേശിക ടൂറിസം വളർച്ചയും സന്ദർശകരുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നതുമാണ്. ജി സി സി രാജ്യങ്ങളിലെ ടൂറിസം മേഖലയിലെ സമഗ്ര വികസനത്തിനും ആഗോള വിനോദസഞ്ചാര മാപ്പിൽ ജി സി സിയെ കൂടുതൽ പ്രാധാന്യമുള്ളതാക്കുന്നതിനും സഹായകരമാകും. നിലവിൽ വിവിധ രാജ്യങ്ങളുടെ സാങ്കേതിക സംവിധാനങ്ങളുടെ ഏകീകരണവും സുരക്ഷാ നടപടികളുടെ സംയോജനവും പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഈ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുമ്പോൾ ഏകീകൃത G C C tourist visa സംവിധാനം പ്രാവർത്തികമാകും. മുപ്പത് ദിവസത്തിലധികം ദൈർഘ്യമുള്ള വിസ കാലാവധി Saudi Arabia, U A E, Kuwait, Qatar, Oman, Bahrain എന്നിവിടങ്ങളിൽ ഒരേ വിസയുമായി യാത്ര ചെയ്യാനാകും. ഇതോടെ ഓരോ രാജ്യം സന്ദർശിക്കാനും പ്രത്യേക വിസ എടുക്കുന്ന നിലവിലെ രീതി മാറും. ഏകീകൃത വിസ വരുന്നതോടെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
വിവിധ രാജ്യങ്ങളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കോർത്തിണക്കി പുതിയ ടൂറിസം പാക്കേജുകൾ തയ്യാറാക്കുന്ന നടപടികൾ ട്രാവൽ ടൂറിസം കമ്പനികളും ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ വിസ സംവിധാനം നടപ്പാക്കുന്നതോടെ ഗൾഫ് പൗരന്മാർക്കും പ്രവാസികൾക്കും ഗതാഗതം കൂടുതൽ ലളിതമാകുമെന്നും ഗൾഫ് രാജ്യങ്ങൾക്കിടയിലെ യാത്രാസൗകര്യം മെച്ചപ്പെടുമെന്നും വിശ്വസിക്കുന്നു.